ഹായ് ഹായ് ഇന്ന് നമ്മൾ റെഡിയാക്കി എടുക്കാൻ പോകുന്നത് ഒരു മധുരത്തിൻ്റെ റെസിപ്പിയാണ്. greenpeace വെച്ചിട്ടുള്ള ഒരു ബർഫിയാണ് ഇന്ന് റെഡിയാക്കി എടുക്കുന്നത്. ഈ ഒരു ബർഫിയിൽ ഞാൻ ആഡ് ചെയ്തിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ഇൻഗ്രീഡിയൻസ് മാത്രമേ ഞാനിതിൽ ആഡ് ചെയ്തിട്ടുള്ളൂ. ഈ ഒരു ബർഫി നോർത്ത് ഇന്ത്യൻസ് റെഡിയാക്കി എടുക്കുമ്പം കോയ അല്ലെങ്കിൽ മാവ ചേർക്കാറുണ്ട്. അത് കടകളിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, അല്ല നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. പക്ഷെ ഞാൻ ഇതിൽ അത് ആഡ് ചെയ്തിട്ടില്ല. നിങ്ങളെ കയ്യിൽ അത് ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ആഡ് ചെയ്താൽ നല്ല ടേസ്റ്റി ആയിരിക്കും ഈ ഒരു ബർഫിക്ക്. ഇതിപ്പം ആ കോയ പാലും പാൽപ്പൊടിയൊക്കെ വെച്ച് വറ്റിച്ചെടുത്തിട്ടുണ്ടാക്കുന്ന ഒരു സാധനമാണ്. ഇപ്പം ഞാനിതിൽ പാല് ചേർത്തിട്ടാണ് നമ്മുടെ greenpeace വേവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കോയ ചേർത്തിട്ടില്ല എന്ന് വെച്ചിട്ട് ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു കുറവുമില്ല. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ തന്നെ ട്രൈ ചെയ്തോ, ഒരു പ്രശ്നമില്ല, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു ബർഫിക്കായിട്ട് ഞാനിപ്പം ഒന്നര കപ്പ് ഗ്രീൻ പീസാണ് എടുത്തിട്ടുള്ളത്. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് തന്നെ കുതിർത്തിയെടുത്തതാണ്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് കുതിർന്ന് കിട്ടണം, എന്നാൽ മാത്രമല്ലേ നമുക്ക് ഈസി ആയിട്ട് അരച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇനി നമുക്കിത് അരച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ചെറിയ ജാറെടുക്കുന്നതായിരിക്കും ബെറ്റർ, അതായിരിക്കും നല്ല ഫൈനായിട്ട് നമുക്ക് അരച്ച് അരഞ്ഞ് കിട്ടുക. ഞാനിപ്പോൾ രണ്ട് പാച്ചാക്കിയിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. അപ്പോൾ അരക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് വെള്ളം ചേർക്കണം. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം മതി, ഓവറായിട്ട് അങ്ങ് വെള്ളം ചേർക്കണ്ട. നല്ല പേസ്റ്റ് പോലെ അരഞ്ഞ് കിട്ടണം. അപ്പോൾ രണ്ട് ബാച്ചായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇതേപോലെ നല്ല തിക്കായിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നല്ല പേസ്റ്റ് പോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. ഇത് ഇതുപോലെ തന്നെ അടുത്ത ബാച്ച് നമുക്ക് അരച്ച് മാറ്റി വെക്കണം. പിന്നെ ഇതിനായിട്ട് ഞാൻ കുറച്ച് ബദാം ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അത്രയൊന്നും വേണ്ട, ഒരു പിടി അത്രേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇത് ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് ബദാമോ അങ്ങനെ എന്തെങ്കിലും ചേർക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ബദാമിന് പകരം നിങ്ങൾക്ക് കാഷ്നട്ട് ചേർക്കാം. ജസ്റ്റ് നമുക്കിതൊന്ന് മിക്സിയിലിട്ടിട്ട് ഒന്നങ്ങ് ക്രഷ് ചെയ്തെടുക്കാം. ഇതിൻ്റെ തൊലിയൊന്നും കളഞ്ഞിട്ടൊന്നുമില്ല. ഒരു പിസ്തയുടെ കളറ് നല്ലൊരു ഒരു പച്ച കളർക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ കുറച്ച് പിസ്തയും കൂടി ആഡ് ചെയ്യാം. ഇപ്പോൾ ഞാനൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം.
ഇനി നമുക്ക്
നമുക്ക് ബർഫി റെഡിയാക്കി എടുക്കാം. ബർഫി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര വലിയ ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കണം. നെയ്യ് തന്നെയാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ നെയ്യ് അത്യാവശ്യം നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ച ഗ്രീൻ പീസിൻ്റെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം.
ഒന്നങ്ങ് മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റോളം ചെറിയ ഫ്ലെയിമിൽ നമുക്ക് ഇതുപോലെ ഒന്ന് നെയ്യിൽ റോസ്റ്റ് ചെയ്തെടുക്കണം. ഗ്രീൻ പീസിൻ്റെ ആ ഒരു റോ ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, അത് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഗ്രീൻ പീസിൻ്റെ ഒക്കെ ആ പച്ചച്ചവൊക്കെ മാറി വന്നിട്ടുണ്ട്, നല്ല നെയ്യുടെ സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു മുക്കാൽ കപ്പോളം പാല് ചേർത്ത് കൊടുക്കണം. റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ്. പിന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ടെടുത്ത പാലായാലും പ്രശ്നമില്ല, തിളപ്പിച്ചിട്ട് ആറി വെച്ച പാലായാലും പ്രശ്നമില്ല, തിളപ്പിച്ച പാലായാലും പ്രശ്നമില്ല. ഏത് പാലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ബർഫി ആയതുകൊണ്ട് അത്യാവശ്യം നല്ല മധുരം വേണം. അപ്പോൾ ഞാനിതിലേക്ക് ഒരു എട്ട് പത്ത് ടീസ്പൂണോളം, ടീസ്പൂൺ ആട്ടോ, പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ പാല് ചേർത്ത പാടെ തന്നെ നമുക്ക് പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യണം. greenpeace ഒന്നങ്ങ് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഒന്ന് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂണോളം വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ മിക്സ് ചെയ്തെടുക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും, അത് പ്രശ്നമില്ല. നമ്മൾ നെയ്യൊക്കെ ചേർത്ത് റെഡിയായി വരുമ്പോൾ അത് ശരിയായിക്കോളും. ഈ ഒരു കൺസിസ്റ്റൻസി തന്നെയാണ് നമുക്ക് വേണ്ടത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച ബദാം ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇപ്പം നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും പാനിൽ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വരുന്നുണ്ട്. ഒരു ടീസ്പൂണും കൂടി പശുവിൻ നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുക്കാം. അവസാനം രണ്ട് ടീസ്പൂണോളം ഏലക്കായി പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഞാൻ നേരത്തെ ഇൻട്രോയിൽ പറഞ്ഞ പോലെ നിങ്ങൾക്ക് കോയ ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. അധികമൊന്നും വേണ്ട, ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ പിന്നെ നിങ്ങൾക്ക് കോയയില്ല, മിൽക്ക് പൗഡറിൻ്റെ ടേസ്റ്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂണോളം മിൽക്ക് പൗഡർ ഈ സമയത്ത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഗ്രീൻ പീസിൻ ബർഫിയുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനിത് പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്യാനുള്ള മോൾഡിലേക്ക് മാറ്റണം. പിന്നെ നെയ്യൊക്കെ ഒരുപാട് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം അത്യാവശ്യം നല്ല കറക്റ്റ് നെയ്യ് തന്നെ ഉണ്ടാവും. ഇപ്പം നമ്മുടെ പാനിന് നല്ല സെപ്പറേറ്റ് ആയിട്ട് തന്നെ വരുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബ്രെഡ് ടിന്നാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ കുറച്ച് നെയ്യ് അങ്ങ് ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, നല്ല ഷേപ്പായി കിട്ടാൻ വേണ്ടിയിട്ട്. നമുക്കിത് ചൂടോടെ തന്നെ അതിലേക്ക് മാറ്റിയിട്ട് ഷേപ്പ് ചെയ്തെടുക്കാം. സിലിക്കോൺ മോൾഡ് ഉണ്ടെങ്കിൽ സിലിക്കോൺ മോൾഡ് വെച്ചിട്ട് ഷേപ്പ് ചെയ്തെടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മുടെ കൈ വെച്ചിട്ടൊന്ന് ഉരുട്ടിയിട്ട് പേട പോലെ ഷേപ്പ് ചെയ്തെടുത്താലും മതി. എല്ലാം നമ്മുടെ സാധാരണ നാട്ടിൽ ഉള്ള സ്റ്റീലിൻ്റെ പ്ലേറ്റിലെ, അപ്പോൾ അതിൽ തട്ടിയിട്ട് നിങ്ങൾ ഷേപ്പ് ചെയ്തെടുത്താലും മതി.
ഇപ്പം ഞാൻ ഇതുപോലെ നല്ല നൈസായിട്ട് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. റൂം ടെമ്പറേച്ചറിലായാൽ തന്നെ കറക്റ്റ് നല്ല ഷേപ്പായി കിട്ടിക്കോളും. അപ്പോൾ ഇനി ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഇനി നല്ല തണുത്തിട്ടൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ല കട്ടിയായതിന് ശേഷം ഡീമോൾഡ് ചെയ്തെടുത്താലും മതി. ഒന്ന് ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നല്ല ഷേപ്പായി വന്നിട്ടുണ്ട്. ഒന്ന് സൈഡിലോട്ടൊക്കെ കത്തി ഒന്ന് ഓടിച്ചു പോയതിന് ശേഷം നമുക്ക് നമുക്കൊരു പ്ലേറ്റിലേക്ക് ഒന്ന് കമത്തിയെടുക്കാം. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ബർഫിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്കിത് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ പറയണം. പിന്നെ greenpeace വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബർഫിയാണ്. ഇപ്പം ഞാനിതിൽ എക്സ്ട്രാ കളറൊന്നും ചേർത്തിട്ടില്ല, നല്ല നാച്ചുറൽ ആയിട്ടുള്ള കളറാണ് വന്നിട്ടുള്ളത്. പിസ്ത ചേർത്താലും അത്യാവശ്യം നല്ല കളർ ഉണ്ടാവും. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കേക്കിനൊക്കെ യൂസ് ചെയ്യുന്ന കളറും ഇതിൽ ആഡ് ചെയ്യാം. അപ്പോൾ പരീക്ഷിച്ച് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാം. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. Thank you.